BJPക്കാർ സഹായിച്ചില്ലെങ്കിൽ തൃശൂർ വിടുമെന്ന് sureshgopi.
എന്ത്? എങ്ങനെ?
ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങ്.
തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിക്കുമെന്നാണ് BJPക്കാരോടുള്ള sureshgopiയുടെ മുന്നറിയിപ്പ്.
അതാ നല്ലത്.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
തൃശൂർ വെള്ളിക്കുളങ്ങരയിലെ ബൂത്ത് സന്ദർശനത്തിനിടെയാണ് പാർട്ടിക്കാരോട് sureshgopi നീരസം പ്രകടിപ്പിച്ചത്.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്?
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം. ഉണ്ടായ ഞാൻ നോക്കാം അടുത്ത പണി. പിന്നെ ഒരു സെക്കൻഡ് ഞാനിവിടെ നിൽക്കൂല.
വോട്ടു ചേർക്കാൻ ആ പ്രദേശത്തേക്ക് BJPക്കാരെ അടുപ്പിക്കുന്നില്ലെന്ന് ഭാരവാഹികൾ sureshgopi അറിയിച്ചു.
ഒരു സൂചന, ഒരു സൂചന എപ്പോഴെങ്കിലും തന്നിരുന്നെങ്കിൽ ഞാനിങ്ങനെ വിട്ടുവേഷം കെട്ടുമായിരുന്നു.
അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് എന്തിനാണ് വിളിച്ചു വരുത്തിയതെന്ന് sureshgopi BJPക്കാരോട് ചോദിച്ചു.
എനിക്കിനി മേലും കീഴും നോക്കാനില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന?
വനത്തെ കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
ഈ കൊച്ചാപ്പക്ക് പിള്ളേരുടെ സ്വഭാവോ ചില തെണ്ടി പിള്ളേരുടാ.
എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരനോട് ഉണ്ടാകണ്ടേ?
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
നിങ്ങൾ ബൂത്തുകാരെ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഇതളവ്, ഇതളവ്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം.
അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും.
ഇത് പോയിക്കോളൂ, ആഗ്രഹല്ലേ?
Go away, go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.